പാപ്പ പറയുന്നു, ദരിദ്രരാഷ്ട്രങ്ങൾക്ക് കടാശ്വാസം നൽകി ക്രൈസ്തവ രാഷ്ട്രങ്ങൾ മാതൃക കാണിക്കുക. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളുടെ കടം റദ്ദാക്കിക്കൊണ്ട് ക്രൈസ്തവ രാഷ്ട്രങ്ങൾ മാതൃക സൃഷ്ടിക്കണം. ഈ ജൂബിലി വർഷത്തിൽ കടാശ്വാസം നൽകുന്നത് സമാധാനത്തിലേക്കുള്ള ഒരു വഴിയായിരിക്കും. ആദ്യം കടം ക്ഷമിച്ചു നൽകേണ്ടത് ദൈവമാണ്. കർത്തൃപ്രാർത്ഥനയിൽ നാം അവിടത്തോട് അത് ദിവസവും ആവശ്യപ്പെടുന്നുണ്ട്. ഈ കടാശ്വാസം സാമൂഹ്യ തലത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ ജൂബിലി ആഹ്വാനം നൽകുന്നു. യാതൊരു വ്യക്തിയോ കുടുംബമോ ജനതയോ കടം കൊണ്ട് ഞെരുക്കപ്പെടരുത്. യുദ്ധഭൂമികളിൽ സംഭാഷണങ്ങളിലും ചർച്ചകളിലും ഏർപ്പെട്ടിരിക്കുന്നവർ നമ്മുടെ കൃതജ്ഞത അർഹിക്കുന്നു. Ukraine, Gaza, Israel, Myanmar, Congo എന്നിവിടങ്ങളിലെ സ്ഥിതി പ്രത്യേകം പരാമർശിക്കേണ്ടതാണ്. അതിദീർഘമായ അക്രമങ്ങളുടെയും അരക്ഷിതത്വത്തിന്റെയും സഹനം ഇവർ അനുഭവിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, യുദ്ധം നശിപ്പിക്കുന്നു, എല്ലായ്പ്പോഴും നശിപ്പിക്കുന്നു. യുദ്ധം എല്ലായ്പ്പോഴും ഒരു പരാജയമാണ്. നവവത്സര ദിനത്തിൽ സെയിന്റ് പീറ്റേഴ്സ് അങ്കണത്തിൽ ത്രികാല പ്രാർത്ഥനയ്ക്കിടയിൽ നൽകിയ സന്ദേശത്തിൽ നിന്നും.